സാബു നമസ്കാരം. സാബുവിൻ്റെ വീട് എവിടെയായിട്ട് വരും?
എൻ്റെ വീട് കുട്ടമ്പുഴ.
കുട്ടമ്പുഴ. സാബു, ഈ കാട കാടൊക്കെ നല്ല പരിചയമാണോ സാബുവിന്?
കുട്ടമ്പുഴ ഈ ആ അത്ര പരിചയമൊന്നുമില്ല, പരിചയമുള്ളവർ കൂടെ ഉണ്ട്, ഇവിടെ അടുത്ത് പരിചയമുള്ളവരുണ്ട് കൂടെ എൻ്റെ കൂടെ.
അപ്പോൾ ഇവര് ഇവര് കാട്ടിനുള്ളിലേക്ക് പോയതുമായിട്ട് ബന്ധപ്പെട്ട് സാബുവിന് എന്തെങ്കിലും അറിയാമോ?
ഉവ്വ്, കാട്ടിൽ പോയ വഴി ഞാൻ ഇന്നലെ രാത്രി ഇവർ പോയത് ഒപ്പം ഇവരുടെ ഇവർ തന്ന ലൊക്കേഷനിൽ ഞാൻ വന്നിരുന്നു. ഇന്ന് പറഞ്ഞ അവർ പറഞ്ഞ അതേ ലൊക്കേഷനിൽ ആനയ്ക്ക് കുഴി കുത്തിയിരുന്ന, വെള്ളം കുടിക്കാൻ കുത്തിയിരുന്ന ആ ലൊക്കേഷനിലാണ് അവർ വന്നത്. പക്ഷെ അവിടെ ആനയുള്ളത് കൊണ്ട് ഇവർ ഇച്ചിരി മുകളിലോട്ട് അറക്കമുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി അവിടെ ഒരു പാറപ്പുറത്തായിരുന്നു ഇപ്പോൾ ഇവരിരുന്നത്.
ആ സാബു സാബുവിന് കാണാൻ പറ്റിയോ അവരെ?
ഉവ്വ്, കണ്ടി അവരുടെ കൂടെ ഉണ്ട്.
ഓ, സാബു ആ ഫോറസ്റ്റുകാരുടെ കൂടെ ഉണ്ടല്ലേ?
ഹലോ,
ആ സാബു അവരുടെ കൂടെ ഉണ്ടോ? കൂടെ ഉണ്ടോ?
കൂടെയുണ്ട് കൂടെയുണ്ട്. ഇവിടെ നെറ്റ്വർക്ക് കുറവായതുകൊണ്ട് ഒരു മരത്തിന്റെ മുകളിലാണ് കയറി നിൽക്കണേ.
ഓ, അത് ശരി, അത് ശരി. ആ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇവർ മൂന്ന് പേർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അല്ല, ഇവരെ ആറ് കിലോമീറ്റർ നടത്തിക്കൊണ്ട് വരേണ്ട അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ
അതല്ലാണ്ട് മാർഗ്ഗമില്ല. പിന്നെ നമ്മൾ വണ്ടി വന്നെങ്കിൽ ഒരുപാട് കറങ്ങി വരണം, അപ്പോൾ അത് നടക്കില്ല. അത്രയും നമ്മൾ വീണ്ടും നടക്കണം അങ്ങോട്ട്.
ഇവർ ഇവർ മൂന്നുപേരും ഒരുമിച്ചാണോ ഉള്ളത്?
അതെ അതെ അതെ, ഒരുമിച്ചാ.
ഇവർക്ക് എങ്ങനെ ഈ വഴിതെറ്റിപ്പോയത്? കാര്യം അതിലൊരാൾക്ക് ഈ പാറുക്കുട്ടി കുഞ്ഞുമോനെ നന്നായിട്ട് കാടറിയാമല്ലോ, അവർക്ക് എങ്ങനെയാണ് വഴിതെറ്റിയത്?
അത് ഇവർ കയറി വന്ന സൈഡിൽ ആനയുണ്ടായിരുന്നു. അപ്പോൾ ആനയെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ മാറി മാറി പോകുന്നതാ. പിന്നെ ഈ സൈഡൊക്കെ എന്ന് പറയുമ്പോൾ വനമല്ലേ, വനത്തിൽ പെട്ടെന്ന് കണ്ണ് കെട്ടി പോകുന്ന അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമുള്ള സ്ഥലമാണ് ഇത്.
ഇവർ ഇവരൊന്നിച്ചാണോ വഴി മാറിപ്പോയത്, അതോ ഇവർ കൂട്ടം തെറ്റിപ്പോയോ?
അതെ അതെ, അല്ലല്ല, ഇവർ ഒന്നിച്ച് തന്നെയാണ് മാറിപ്പോയത്.
അല്ല, ഇവരുടെ കയ്യിൽ ഇവരുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജ് പോയെന്ന് തോന്നുന്നു, ഇവർക്ക് പിന്നെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല, മൊബൈലിന്റെ ചാർജ് പോയായിരുന്നു.
ആ സാബുവും വനം ഉദ്യോഗസ്ഥന്മാരും ഇവരെ കാണുമ്പോൾ ഇവരുടെ അവസ്ഥ എന്തായിരുന്നു? പേടിച്ചു പോയോ ഇവർ?
ഇല്ല ഇല്ല, ഇവർ പേടിച്ചില്ല. ഇന്നലെ രാത്രി ഇവർ ഏകദേശം ലൈറ്റ് വെട്ടമൊക്കെ കാണുന്നു.
ഓക്കെ. യഥാർത്ഥം നിങ്ങൾ കാണുമ്പോൾ ഇവരുടെ ആദ്യ പ്രതികരണം എന്തായിരുന്നു ശരിക്കും?
അവർ മകൻ കൂടെ ഉണ്ടായിരുന്നു. മകൻ കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് നോക്കിയായിരുന്നു.
ഓ, അത് ശരി, അത് ശരി ശരി. ഓ, മകനുണ്ടായിരുന്നോ?
മകൻ കൂടെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
കൂടെ ഈ ആളുടെ മകനെ കൂടെ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. സാബുവും ഈ വനം ഉദ്യോഗസ്ഥന്മാരും ഇവരെ അടുത്ത് തന്നെ രാത്രി മുഴുവൻ ഉണ്ടായിരുന്നു അല്ലേ?
ഓ, ഫയർഫോഴ്സ് രാത്രി കാട്ടിലുണ്ടായിരുന്നു. അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര്, പോലീസ് എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോഴാണ് മാത്രമാണല്ലോ ഡി എഫ് ഐക്ക് വിവരം ലഭിച്ചത് ഇവർ സുരക്ഷിതരാണ് എന്നുള്ള കാര്യം.
ഇല്ല ഇല്ല, ഇന്നലെ ഒരു റൗണ്ട് കറങ്ങിയിട്ട് വരുമ്പോൾ ഡി എഫ് ഓൾറെഡി ഞങ്ങളുടെ മെഡിസിൻ പ്ലാന്റേഷൻ എന്ന് പറയുന്ന അവിടെ ഡി എഫ് ഒ ഉണ്ട്, ഫോറസ്റ്റിൻ്റെ അത്യാവശ്യം തുണ്ടം റേഞ്ചിലെ ഉദ്യോഗസ്ഥരുണ്ട്, നമ്മുടെ റേഞ്ചിലെ എല്ലാ ഉദ്യോഗസ്ഥരുണ്ട്, കുട്ടമ്പുഴ റേഞ്ചിലെ സഞ്ജീവ് സാറ്, എല്ലാവരും ഉണ്ട്.
സാബു, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇവരുടെ പശുവിനെ തിരിച്ച് കിട്ടിയോ? കണ്ടോ ഇവര് പശുവിനെ?
പശു തിരിച്ച് പശു തിരിച്ച് ഇന്നലെ അവിടെ വന്നു വന്നു ഇന്നലെ രാവിലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് സമയത്ത് തിരിച്ച് വീട്ടിൽ.
പശു വീട്ടിൽ കയറിയല്ലേ? ഇവർ കാട്ടിനകത്തായി പോയെന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഈ പശു സാബുവിൻ്റെ ഒരു പരിചയം വെച്ച് ആറ് കിലോമീറ്റർ നടന്ന് വരാൻ വേണ്ടി കുട്ടമ്പുഴ എത്താൻ വേണ്ടി എത്ര നേരം എടുക്കും?
ഇത് നമുക്കൊരു ഒരു ഒരു മണിക്കൂറടുത്ത് എടുക്കുമായിരിക്കും. എന്നു വെച്ചാൽ അത്ര എളുപ്പമല്ല വഴി.
സാബു ഇപ്പം വലിയ മരത്തിൻ്റെ മണ്ടേ കയറി നിൽക്കുകയാണോ ഈ സിഗ്നലിന് വേണ്ടി?
ഒരു മരത്തിൻ്റെ മുകളിൽ നിന്നിട്ടാണ് പറയുന്നത്.
എങ്കിൽ സാബു ഇനി താഴേക്ക് ഇറങ്ങിക്കൂ, കുഴപ്പമില്ല.
ഇവിടെ റേഞ്ച്. ശരി ശരി, okay.
Okay, thank you, thank you Sabu.
ഓക്കെ.
ഒക്കെ കുട്ടമ്പുഴയിലെ മരത്തിൻ്റെ ഒരു മണ്ടയിലിരുന്നുകൊണ്ട് അദ്ദേഹം മൊബൈൽ ഫോണിൽ നമ്മളുമായിട്ട് സംസാരിച്ചത്. മാത്രമല്ല, ഏഹ് സാബു ഉൾപ്പെട്ട ഒരു തെരച്ചിൽ സംഘം, നാട്ടുകാരുൾപ്പെട്ട തെരച്ചിൽ സംഘം വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇവരെ കണ്ടുപിടിച്ചു എന്നുള്ള വളരെ ആശ്വാസകരമായ വാർത്തയാണ്. അവർ തിരക്കിപ്പോയ പശു വീട്ടിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. ഇവർ വനത്തിൻ്റെ നടുവിൽ പെട്ടുപോവുകയും ചെയ്തു. പക്ഷേ വനമൊക്കെ പരിചയമുള്ള ഒരാൾ കൂടെ ഉള്ളത് കൊണ്ട് ഇവർ വല്ലാതെ ഭയന്നിട്ടില്ല എന്നാണ് ആ, മനസ്സിലായത്.